പൂരം വെടിക്കെട്ടിനെതിരെ കോടതിയെ സമീപിച്ച തൃശൂർ സ്വദേശി VK വെങ്കടാചലത്തിനെതിരെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ പൂരവും വെടിക്കെട്ടും മുടക്കാൻ പണ്ടുമുതലേ പല സംഘങ്ങളുമുണ്ടായിരുന്നു. വെങ്കടാചലത്തിന്റെ വാദം പൂരം വെടിക്കെട്ടിൽ നിലനിൽക്കില്ല എന്നും വെടിക്കെട്ടിന് അനുമതി ലഭിക്കുമെന്നും ദേവസ്വങ്ങൾ അറിയിച്ചു.
എൻവിയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് 1986-ഉം നോയ്സ് പൊല്യൂഷൻ റൂൾ 2000 എന്നിവയും പാലിച്ച് വെടിക്കെട്ട് നടത്തണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. നിലവിൽ നിയമങ്ങളെല്ലാം പാലിച്ചാണ് തൃശൂർ പൂരവും വെടിക്കെട്ടും നടത്തുന്നതെന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പറഞ്ഞു. വെടിക്കെട്ടിന്റെ സമയക്രമത്തിനെതിരെ തൃശൂർ സ്വദേശി വെങ്കിടാചലം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വെങ്കിടാചലത്തിന്റെ വാദങ്ങൾ തൃശൂർ പൂരത്തിന്റെ നിയമത്തിൽ നിലനിൽക്കില്ലെന്നാണ് ദേവസ്വങ്ങൾ പറയുന്നത്. എങ്ങനെയും പൂരം വെടിക്കെട്ട് ഇല്ലാതാക്കാനുള്ള അജണ്ടയാണ് പരാതിക്ക് പിന്നിലെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ പറഞ്ഞു.
പുലർച്ചെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടിക്കാറ്. ഈ പറയുന്ന സമയങ്ങൾ ക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വളരെ വ്യക്തമായി നടക്കുന്ന ഒരു വെടിക്കെട്ടാണ് Thrissur Pooram. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിനെ ഇല്ലാണ്ടാക്കാൻ ഇപ്പോൾ ആനകളുടെ കേസ് കഴിഞ്ഞു, അതിപ്പോൾ വെടിക്കെട്ടിലേക്ക് എടുത്തിട്ടു.
വെടിക്കെട്ടിന്റെ സമയപരിധിയുമായി ബന്ധപ്പെട്ട 2007-ൽ സുപ്രീം കോടതി ഇളവ് തന്നിട്ടുണ്ടെന്നും നിലവിൽ വെങ്കിടാചലത്തിന്റെ വാദം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷും പറഞ്ഞു.
ഇത് നിയമവിരുദ്ധമായിരുന്നെങ്കിൽ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ 10ഓ 15ഓ കൊല്ലം നടക്കില്ലല്ലോ. ഇത് നിയമത്തിൻ്റെ ഉള്ളിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊരു പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്.
നിലവിൽ വെടിക്കോപ്പുകളുടെ പരിശോധനകൾ ശിവകാശിയിലെ പെസോ ലാബുകളിൽ നടത്തിയതാണ്. വെടിക്കോപ്പുകളുടെ ശബ്ദം നിയമപരിധിക്കുള്ളിലാണെന്നും വെടിക്കെട്ടിന് യാതൊരുവിധ തടസ്സവും ഉണ്ടാകില്ലെന്നും ദേവസ്വങ്ങൾ കൂട്ടിച്ചേർത്തു. Amrita news, Thrissur.